അപ്പോൾ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്രാത്തുൽ മൗത്ത് എന്ത് രസം. അപ്പോൾ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു എന്ത്, സക്രാത്തുൽ മൗത്ത് ഗൗരവമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പാടോടെ കണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ സക്രാത്തല്ല, ഭ്രാന്ത് പറഞ്ഞാൽ അള്ളാഹിനെ അങ്ങോട്ട് സ്നേഹിച്ച് ഭ്രാന്താകാണ്. അങ്ങനെ ഭ്രാന്ത് ഇസ്ലാമിലുണ്ടോ?
മജ്ദൂബ് മജ്ദൂബായ അവസ്ഥ.
ആ, അത് മജ്ദൂബായ അവസ്ഥ. അള്ളാഹിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾ റസൂലുള്ളയാണ്. ആ റസൂലുള്ളയാണ് പറഞ്ഞത് ഇന്നലിൽ മൗത്തി സക്രാത്ത്. എന്തൊരു വേദനയാണ് സക്രാത്തിന്, എന്തൊരു ബേജാറ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു.
മാഫി കൽബി ഗൈറുല്ലാ, എൻ്റെ കൽബി അല്ലല്ലാത്ത മറ്റൊന്നുമില്ല. ഇതൊക്കെ ആ ആശയത്തിൻ്റെ സ്വാധീനമാണ്. islam ഒരിക്കലും അംഗീകരിക്കാത്ത, islam വിലക്കിയ തെറ്റായ സംഗീതം തന്നെയാണ് ഇതൊക്കെ. അതിനു പുറമെ ആ ആശയരംഗത്ത് വലിയ അപകടങ്ങൾ ഇതൊക്കെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് താനും.
islam ഇൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വളരെ നിർദോഷമായി അവതരിപ്പിക്കപ്പെടുന്ന, അതുപോലെ തന്നെ വളരെ നിഷ്കളങ്കമായ സംഗതികളായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന കുറേ സംഗതികളുണ്ട്. islam പ്രത്യക്ഷമായി തന്നെ വിലക്കിയ കാര്യങ്ങളെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതിൻ്റെ ഷിയാറുകളായിട്ട് കടത്തിക്കൂട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിൽ പെട്ടതാണ് ഇപ്പോൾ ഇവിടെ ഈ സൂഫി സംഗീതങ്ങൾ. അതിൻ്റെ പ്രത്യേക കുറച്ച് ആളുകളും അത് പിന്നെ കല്യാണത്തിലും അതുപോലെ തന്നെ വേറെ പല ചടങ്ങുകൾ, അതെ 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 വല്ല സമ്മേളനങ്ങളിലൊക്കെ അടക്കം അതൊരു പ്രത്യേക സെഷനായിക്കൊണ്ട് അതിന് ഭയങ്കര പ്രൊമോഷൻ, അതിൻ്റെ പിന്നാലെ കുറേ ആളുകൾ, അതൊരു ഭയങ്കര ലഹരിയും ആസ്വാദനമൊക്കെ ആയിട്ട് സംഗീതത്തിൻ്റെ ഒരു അതിൻ്റെ ഒരു ലഹരി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പുതിയ വകഭേദമായിക്കൊണ്ട് ഇതിങ്ങനെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത് നമ്മൾ കാണാൻ.
വല്ലാതെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നു.
അപ്പോൾ എന്താണ് ഈ സൂഫി സംഗീതം? ആ പേരിൽ തന്നെ ഒരു സൂഫി ടച്ച് ഇതിലുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇത് സംഗതി എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം ഒന്ന് ശുറൈഹ് സലഫി എന്നാന്ന് വിശദീകരിക്കും.
ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക ഗാനങ്ങൾ, അതേപോലെ തന്നെ മാപ്പിളപ്പാട്ടുകൾ, ഈ സൂഫി ഗാനങ്ങൾ, ഇതൊക്കെ ഒരു തലകെട്ട് കെട്ടിയ തൊപ്പിട്ട കുറേ താടിയും വെച്ച ആൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇസ്ലാമായി എന്ന് സാധാരണക്കാർ കണ്ട് തെറ്റിദ്ധരിക്കുകയാണ്. കാരണം അത് islam ഇൻ്റെ ഷിയാറൊക്കെ ഉള്ള ആളുകളാണല്ലോ ഈ ചെല്ലുന്നത്. എന്താണ് ഈ ചെയ്യുന്നത്? ഇത് islam പഠിപ്പിച്ചതാണോ? islam ഹറാമാക്കിയ കാര്യങ്ങളുണ്ടോ? അതേപോലെ തന്നെ ഇതിലിപ്പോൾ ഈ പറയപ്പെട്ട സമസ്തക്കാരായിട്ടുള്ള ആളുകളും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളൊക്കെ ഇത് ശക്തമായി പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണം. അവരുടെ ദീനിയായ അവരുടെ സംഘടനയുടെ പിന്നെ സമ്മേളനങ്ങളിലും ഇതൊക്കെ ഒരു സെഷനായി വരികയാണ് ഈ സംഗീതങ്ങളും കാര്യങ്ങളൊക്കെ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലായി, നമ്മൾ Proof Point ഇൽ വെച്ചിട്ട് പോലെ ഒരുപാട് ചർച്ചക്കെടുത്താണ് ആരാണ് സൂഫികൾ, എന്നാണ് അവരുടെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ തസവുൻ തസവുഫിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ നമ്മൾ ചർച്ചക്കെടുത്താണ്.
അതെ അതെ
പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, സൂഫികൾ എന്ന് പറഞ്ഞാൽ islam ഇനെ തകർക്കാൻ വേണ്ടി ഷിയാക്കൾ islam ഇൻ്റെ ഉള്ളിലുണ്ടാക്കിയ പിഴച്ച ചിന്താധാരയാണ് സൂഫിസം. അപ്പോൾ അവർ സാധാരണ അതിന് പറയാനുള്ളത് പിന്നെ ദുനിയാവിനോടുള്ള വിരക്തി, അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ രംഗത്ത് വരാറുള്ളത്.
അതെ
അപ്പോൾ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഒഴിഞ്ഞിരിക്കും, പാട്ടുപാടും, അതേപോലെ തന്നെ അങ്ങേയറ്റത്തെ ആ ഇഷ്ടം പ്രകടിപ്പിക്കും. അതിൻ്റെ ബാഹ്യമായ രൂപങ്ങളാണ് ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും സഹാബത്തിനേക്കാളും മുൻഗാമികളേക്കാളും സലഫുസ്സാലികളേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട് അള്ളാഹുവിലേക്ക് അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഒരാളുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്ന സ്നേഹം അത് പ്രേമമാണ്, ഇഷ്ക്.
ഇഷ്ക്
ഇവരുടെ കുറേ അഥവാ അള്ളാഹുവിനെ പ്രേമിക്കുക, യഥാർത്ഥത്തിൽ കാമുകി കാമുകിനെ പ്രേമിക്കുന്നു, അവിടെയാണ് നമ്മൾ പ്രേമം. ഭാര്യ ഭർത്താവിനെ പ്രേമിക്കുന്നു, നമ്മളാരും ഉമ്മാനെ പ്രേമിക്കുന്നു പറയും. ശരിക്കും പ്രേമം എന്ന് പറഞ്ഞാൽ അത് ഒരു ശാരീരിക ബന്ധം കൂടി ആഗ്രഹിച്ചു കൊണ്ടുള്ള ഇതിനാണ്, ഷഹ്വത്തോടു കൂടിയുള്ള ലൈംഗിക വികാരത്തോടു കൂടിയുള്ള ഇഷ്ടത്തോടു കൂടിയുള്ള ഇഷ്ടത്തിനാണ് പ്രേമം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഷഹബത്തോടുള്ള
അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ക് എന്ന് പറയുന്നതിന് കുഫറാണ്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഇവർ ആഷിക്ക്, മഷൂക്ക്, അതേ അതേപോലെ സ്വർഗം, ജന്നത്ത്, റൂഹ്, ആത്മാവ്, ഇങ്ങനെ കുറേ പദപ്രയോഗങ്ങളിലൂടെ ആളുകളൊരു വൈകാരിക തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ സൂഫികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഹറാമായ ആത്മീയത കാലങ്ങളായിട്ട് ഈ സൂഫികൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാം നൂറ്റാണ്ടിലാണ് ഹല്ലാജൊക്കെ വരുന്നത്. തനിച്ച കുഫറിൻ്റെ വാദം ആണ് ഹല്ലാജ് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഞാനാണ് പടച്ചോൻ എന്നാണ് ഹല്ലാജ് പറഞ്ഞത്. അന്നത്തെ ഭരണാധികാരികൾ അദ്ദേഹത്തെ ആ വധശിക്ഷ വിധിക്കുകയും അദ്ദേഹത്തെ കൊന്നുകളയൊക്കെ ചെയ്തു.
ഒന്ന് പ്രദർശിച്ചു
ഞാനാണ് പഠിച്ചത്, അള്ളാഹുവിലേക്ക് അടുത്തടുത്ത് ആശിക്കായി ആശിക്കായി പ്രേമിച്ച് ഞാൻ തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്ന ആളുകൾ വന്നു. അതേപോലെ തന്നെ ഇബ്നു അറബിയെ പോലെയുള്ള മൊഹീദ്ദീൻ ഇബ്നു അറബിയെ പോലെയുള്ള ആളുകൾ, അവർ അദ്ദേഹത്തിൻ്റെ വാദം എന്താ വെച്ചാൽ ഇതേപോലെ തന്നെ സൂഫിസം മൂത്ത് മൂത്ത് ഇവിടെ സൃഷ്ടി സ്രഷ്ടാവ് എന്ന് പറയുന്ന രണ്ടില്ല, എല്ലാവരിലും നമ്മളിലും എല്ലാ ജീവജാലങ്ങളിലും സ്രഷ്ടാവിൻ്റെ അംശമുണ്ട്.
അദ്വൈതവാദം.
അദ്വൈതവാദം അഥവാ സ്രഷ്ടാവ് സൃഷ്ടി എന്നില്ല, ജീവജാലങ്ങളിൽ നിന്ന് മാത്രമല്ല അചേതന വസ്തുക്കളിൽ പോലും എല്ലാത്തിനും അള്ളാഹുവിൻ്റെ അംശമുണ്ട്. എത്രത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു കവിത അദ്ദേഹം തന്നെ പറഞ്ഞ് റഅയ്തു റബ്ബി ബി ഐനി കൽബി ഫഖുൽതു മൻ അൻത ഖാല അൻത. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ റബ്ബിനെ കണ്ടു, റബ്ബിനെ നേരിട്ട് അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടു, അല്ലെങ്കിൽ അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹം റബ്ബിനോട് ചോദിച്ചത്രേ ഈ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ റബ്ബ് പറഞ്ഞത്രേ നീ തന്നെയാണ് ഞാൻ.
നീ തന്നെയാണ്.
അപ്പോൾ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്നുള്ള തനിച്ച കുഫറാണ് ഈ സൂഫികൾ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അഥവാ സൃഷ്ടി അള്ളാഹു മനുഷ്യരിൽ ഇറങ്ങുന്നു, അതേപോലെ തന്നെ മനുഷ്യനും അള്ളാഹും ഒന്നാണ് എന്നുള്ള ഈ വികലമായ കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവർ ഈ സൂഫികളായിട്ടുള്ള ആളുകൾ ഇവർക്ക് islam ഇൻ്റെ യഥാർത്ഥ നിയമങ്ങളും നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ ഖുർആനും നിസ്കാരവും അതൊന്നുമല്ല, വികലമായിട്ടുള്ള കുറേ ബിദ്അത്തുകളും പാട്ടുകളും കൂത്തു കൂത്തുകളൊക്കെയാണ് ഇതിൻ്റെ പേരിൽ ഇവരെ ഈ പിന്നെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എത്രയോ ആളുകൾ ഇപ്പോൾ സാധാ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ സൂഫി സംഗീതങ്ങളെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ അതിൻ്റെ പിന്നാലെ പോകുന്നു. വ്യത്യസ്ത സൂഫി സൂഫി ഗായകന്മാരായ ആളുകൾ പിറവെടുത്തുകൊണ്ടിരിക്കുകയാണ് പല കോലത്തിലും.
ഉം.
തനിച്ച കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ഇസ്ലാമിൻ്റെ അടിത്തറ തകർക്കുന്ന പാട്ടുകൾ. ഇതൊക്കെ ഇതിലേക്ക് കൂടുതൽ ആളുകൾ ഇത് ഇസ്ലാമിൻ്റെ ഒരു ഷിയാറായിട്ട്, ഇത് islam അനുവദിച്ച ഒരു യഥാർത്ഥ ഇസ്ലാമായിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. അത് ഞാൻ പറഞ്ഞു, കുറച്ച് തപ്പ് തൊപ്പിയും താടിയിട്ട ആളുകൾ കുറച്ചൊരു സുബാനല്ലയും അസ്താഫുറല്ലയും അതേപോലെ തന്നെ ലായിലായിലൊക്കെ പാട്ടിലുണ്ടാവും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇസ്ലാമാണ് എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ഈ സമസ്തക്കാരായ ആളുകൾ അവരൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു.
ഉം. അവരെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരിക.
അതെ അതെ, രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ ആളുകളും ഇത് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു.
യെസ്.
മറ്റൊരു ഭാഗത്ത് യുവാക്കൾ മുഴുവൻ കുറേ റാപ്പർമാരുടെ പിന്നിൽ.
ഉം.
കേരളം ഭ്രാന്താലയമാണ് എന്ന് പണ്ടാരോ പറഞ്ഞിരുന്നു. ഇപ്പം ശരിക്കും അപ്പോൾ ഒന്നുമില്ല, എന്തൊക്കെയോ ഒരു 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 കാട്ടിക്കൂട്ടൽ നടത്തി പിന്നെ ശരിക്കും വസ്ത്രധാരണ വസ്ത്രം പോലും ധരിക്കാത്ത ഒരുത്തൻ സ്റ്റേജിൽ കയറിയിട്ട് എന്ത് കാട്ടി കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ, റോഡ് ബ്ലോക്കാകുന്നു. ഇതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ. യുവതികളും യുവാക്കളും ചെറുപ്പക്കാരും ആ എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങൾ ഇതിൻ്റെ പിന്നാലെ കൂടെയാണ്. ഇത് ഇസ്ലാമിൻ്റെ പാട്ട് അതായിട്ടും മറ്റേ ഇത് എല്ലാവർക്കും പറ്റിയ പാട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ ദീനും നിസ്കാരവും കാര്യങ്ങളും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ഏറ്റവും കൂടുതൽ ഇസ്ലാമും സഹാബത്തും ആണ് കൊണ്ടുനടന്നിട്ടുള്ളത്. അപ്പോൾ അവരെങ്ങനെ ജീവിച്ചു എന്നുള്ള ഇവിടെ ചർച്ചയല്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇതിൻ്റെയൊക്കെ റിസൾട്ട് എന്താണ്? ഇത് പാട്ടും ലഹരിയും വ്യഭിചാരവും ഇട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ ഇവിടെ, പിന്നെ അതിലേക്ക് വരാം. ഇവിടെ ഏറ്റവും ഒരു ഹിറ്റായ അല്ലെങ്കിൽ കുറച്ച് മുമ്പ് ഒരു ഹിറ്റായ പാട്ടാണെന്ത്? ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം.
ആ.
അപ്പോൾ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. അപ്പോൾ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു എന്ത്, സക്കറാത്തുൽ മൗത്ത് ഗൗരവമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പാടോടെ കണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ സക്രാത്തല്ല ഈ പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭ്രാന്തല്ല എന്ന് അവർ സൂഫികൾക്ക് അവരുടെ ഉത്സാരം പറഞ്ഞു കൊടുക്കുകയാണ്. ഭ്രാന്ത് പറഞ്ഞാൽ അള്ളാഹിനെ അങ്ങോട്ട് സ്നേഹിച്ച് ഭ്രാന്താകാണ്. അങ്ങനെ ഭ്രാന്ത് ഇസ്ലാമിലുണ്ടോ?
മജ്ദൂബ് മജ്ദൂബായ അവസ്ഥ.
ആ, അത് മജ്ദൂബായ അവസ്ഥ. അല്ലെങ്കിൽ അവർ അവരുടെ പ്രേമി പിന്നെ അഥവാ അള്ളാനെ അല്ലെങ്കിൽ റസൂലിനെ പ്രേമിച്ച് ഭ്രാന്താകണമെന്ന് ചില ആൾക്കാർ വിശദീകരിച്ചു. അള്ളാനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾ റസൂലുള്ളയാണ്. ആ റസൂലുള്ളയാണ് പറഞ്ഞത് ഇന്നലിൽ മൗത്തി സക്രാത്ത്. എന്തൊരു വേദനയാണ് സക്രാത്തിന്, എന്തൊരു ബേജാറ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വേദന കൊണ്ട് അതിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു കൊടുത്തു സഹാബത്തിന്, നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇവിടെ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്രാത്തുൽ മൗത്ത് എന്ത് രസം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അത് അള്ളാഹുവിലേക്കാണ്ട് അടുത്തുണ്ടെങ്കിൽ സക്രാത്തുൽ മൗത്ത് രസമാണെന്നാണ് ഞങ്ങളാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വിശദീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹ്വൻ വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയ. അഥവാ ദീനിൻ്റെ പേരും പറഞ്ഞ് ദീന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതത്തെ കളിയും വിനോദവുമാക്കിയ ആളുകൾ, ഐഹിക ജീവിതം കൊണ്ട് വഞ്ചിതരായി പോയിട്ടുള്ള ആളുകളാണവർ. അവർ ദീനിനെ എന്താക്കി പിന്നെ തമാശയായിട്ട് ഗൗരവമില്ലാതെ എടുക്കുകയാണ്. ഇതാണ് ഇവിടെ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് ശരിക്കും ദീന് പറഞ്ഞതുള്ളത്. അപ്പോൾ ദീനിൻ്റെ ഞാൻ പറഞ്ഞു വരുന്നത് ദീനാണ് എന്ന് വിചാരിച്ചതിൽ വഞ്ചിതരാകേണ്ട ആവശ്യമില്ല.
നരകത്തിൽ വരെ സുഖമുണ്ട് എന്ന് നമ്മുടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ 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 ഞാൻ വരുന്നുണ്ട് അതിലേക്ക്.
ആ.
അതേപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ പിന്നെ റസൂൾ, ഇപ്പോൾ ഉദാഹരണം പറയാം, ചില ആളുകൾ പറയും ഇതൊരു കലയല്ലേ, ഇതിപ്പോൾ ഇത്ര ഇതെടുക്കണോ, ഇപ്പോൾ ദീനിൻ്റെ ഷിയാറുകളെ, ദീനിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ തന്നെ എന്താണ് ഒരു ഒരു ഒരുത്തൻ പാടിയതാണ്, സാക്ഷാൽ ഖബറെന്തെന്നറിയാമോ മനുഷ്യ നിനക്കതിൽ കിടക്കാൻ ഇനി വേണ്ട ഭീതി. ഖബററിയോ, അതിൽ കിടക്കാൻ പൂതി വേണ്ട, ഭീതി വേണ്ട.
പേടിയുണ്ടാകും.
പല ലക്ഷം തട്ടുള്ള കൊട്ടാരമാണതിൽ പൊരുൾ കേട്ടാൽ നിനക്കാകും പൂതി, നിനക്ക് പോകാൻ പൂതിയായിരിക്കും. അപ്പോൾ ഖബറിന് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ കുറേ മുസ്ലിമീങ്ങളാവോ ഖബർ ഇങ്ങനെയല്ലേ, നമുക്ക് അങ്ങനെ വലിയ പേടിയായിരുന്നു, ഇതാണല്ലേ ഖബർ. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ട കാര്യമാണ്. ഏറ്റവും കൂടുതൽ പടച്ചോനെ പഠിച്ച ആൾക്കാർ ഖബർ കണ്ട പേടി കാര്യമാണ്,
അത് അതും സ്വർഗത്തിലാണ് ഉറപ്പുള്ളവർ.
സ്വർഗത്തിലാന്ന് ഉറപ്പുള്ള ആൾക്കാർ. ഇവിടെ പിന്നെ ശരിക്കും islam ദീൻ ഇസ്തിഖാമത്തോട് കൊണ്ടെടുക്കുന്ന ആളുകൾ, ദീൻ ഇസ്ക ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്ന എന്ന് പറഞ്ഞല്ലോ, കുൻതും തുഅദൂൻ. അപ്പോൾ അള്ളാൻ്റെ ദീൻ റസൂലുള്ളാഹിയും സഹാബത്തും കൊണ്ടുനടന്ന പോലെ ജീവിച്ചാൽ അവർക്ക് സക്കറാത്തിൻ്റെ സമയത്ത് സമാധാനമുണ്ട്, സമാധാനമുണ്ട്. എന്നാലും സക്കറാത്തിനെ അവർ പേടിച്ചിട്ടുണ്ട്, മരണത്തെ അവർ പേടിച്ചിട്ടുണ്ട്. എന്നിട്ട് മലക്കുകൾ അവരെ ആനയിച്ച് കൊണ്ടുപോകുന്ന സ്വർഗീയമായ ഖബറിലേക്കാണ്. അതിനെന്താ വേണ്ടി? ഇസ്തിഖാമത്താണ് വേണ്ടത്. ഇവിടെ ഇസ്തിഖാമത്തല്ല, ഇവിടെ ദീനിൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ വികലമായിക്കൊണ്ട് ദീനിനെ ആക്കുകയാണ്. രണ്ടാമതൊരു പോയിന്റ് പിന്നെ സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഇതൊരു കലയല്ലേ, അതിപ്പോൾ നിങ്ങൾ പാട്ടിനെ അങ്ങനെ എടുക്കണോ? പാട്ടിൽ അങ്ങനെ പലതും പറയില്ലേ, ഇതൊരു കലയല്ലേ, അതേപോലെ തന്നെ ഇതൊരു പാട്ടല്ലേ, ഇതൊരു തമാശയല്ലേ, അത് ഇത്ര ഗൗരവത്തിൽ എടുക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇത്ര വലിയ ചർച്ച ചെയ്യുന്നു വണ്ടിയമാർ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആഘോഷവേളയിൽ ചെറിയ പെൺകുട്ടികൾ ചെറിയ പെൺകുട്ടികൾ പാട്ട് പാടണം, ഒഫീന നബിയുനി യഅലമു മാ ഫി ഗദിൻ, ഗൈബ് അറിയുന്ന, നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നൊരു പ്രവാചകൻ ഞങ്ങൾക്കുണ്ട് എന്ന് റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ പാടിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം അവരെ പ്രോത്സാഹിപ്പിച്ചു, നിങ്ങൾ പാടിക്കോളി എന്ന് പറഞ്ഞു. അവരെ വിലക്കിയപ്പോൾ റസൂലുള്ള പാട്ടൽ ഒരു സന്തോഷത്തിൻ്റെ വേളയിൽ റസ അബൂബക്കറെ വിട്ടേക്ക്, ഒരു പാടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന പ്രവാചകനുണ്ടെന്ന്. റസൂൽ എന്താക്കി? അവിടെ തിരുത്താണ് റസൂലുള്ള ചെയ്തത്. ഇത് നിങ്ങൾ പാടരുത്, ഇതുവരെ പാടിയുള്ള വീരചരിതങ്ങൾ, യുദ്ധത്തിൻ്റെ വീരചരിതങ്ങൾ പാടിക്കോളൂ. അപ്പോൾ പാട്ടല്ലേ, കലയല്ലേ, കുട്ടികളല്ലേ എന്ന് വിചാരിച്ച് ഇസ്ലാമിൻ്റെ ആദർശം അഥവാ ഗൈബ് അറിയാന്നുള്ളത് അള്ളാഹു മാത്രമേ അറിയുള്ളൂ. റസൂലുള്ള അവിടെ ഇടപെട്ടു. അപ്പോൾ പാട്ടല്ലേ കലയല്ലേ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാവും. അതുകൊണ്ട് ദീന് കൊണ്ടെടുക്കുന്ന ആളുകൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വലിയ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണ്, മോശപ്പെട്ട വെറും കലയുടെയും അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, കവികളെക്കുറിച്ച് പറഞ്ഞു, വശുഅറാഉ യത്തബിഹുമുൽ ഗാവൂൻ, കവികളാകട്ടെ ദുർമാർഗികളാണ് അവരെ പിൻപറ്റുന്നത്. എന്നിട്ട് പറഞ്ഞു, അലം തറ അന്നഹും ഫി കുല്ലി വാദിൻ യഹീമൂൻ, അവർ ഓരോ താഴ്വരകളിൽ ഇങ്ങനെ അലിഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്.
വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവർ പിന്നെ പറയുന്നത് എന്നാണ്, ചെയ്യുന്നത് വേറെ എന്നാണ്. ഇവർ വലിയ ദീൻ്റെ കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും അത് ഉണ്ടാവില്ല. എന്നിട്ടല്ല പറഞ്ഞു അതിൽ നിന്ന് മുത്തക്കിങ്ങളായ ആളുകൾ ഒഴിവാണെന്ന് പറഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഇതൊരു മുഅ്മിന് പറ്റിയ പരിപാടിയല്ല. ഇതെന്ന് പറഞ്ഞാൽ ദീനിനെ പൊളിക്കലാണ്. അപ്പോൾ ഈ സംഗീതങ്ങളിലും പാട്ടിലൊക്കെ ഉള്ളത്, അതിൻ്റെ വരികളുള്ളത് ദീന് പൊളിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊരിക്കലും ദീനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അവിടെ സിദ്ദീഖ് ഖാന്റെ വിഷയവും നബി രണ്ടും രണ്ട് രണ്ട് സംഭവങ്ങളാണ് ശരിക്കും ഇവിടെ.
ആ
ഒന്ന് പെരുന്നാൾ ദിവസത്തിലാണ് സിദ്ദീഖ് ഖാനു അത് പിന്നെ എതിർത്തപ്പ നബി പറഞ്ഞു വിട്ടേക്കുക, പെരുന്നാളാണല്ലോ.
ആ ആ ആ ആ ആ
മറ്റ് വിവാഹ രംഗത്താണ് പെൺകുട്ടികൾ പാട്ട് പാടിയപ്പോൾ
ആ അതെ അതെ യെസ്
ആ
ഈ തെറ്റായ ആശയം വന്നപ്പോൾ നബിയോട്
ആ തിരുത്തി കൊടുക്കും.
ആ ആ ആ
തിരുത്തിയത്.
അതെ അതെ,
രണ്ടും രണ്ട് രണ്ട് സംഭവമാണ്, രണ്ടും ഒന്നല്ല.
ആ
ജസാക്കുമുല്ലാഹ് ഖൈറൻ. ഇപ്പോൾ ഇവിടെ ഈ പറയപ്പെട്ട ആളുകളെ, ഈ പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ, ഇവരുടെ ഒരു കാര്യപ്പെട്ട ലക്ഷണം തന്നെ ഒരു നിസ്കാരമൊന്നും വേണ്ട, ഇനി നമ്മളിങ്ങനെ ഈ ഒരു എന്താ പറയുക അള്ളാഹിനെ ആ ഒരു ഇഷ്ടത്തിലേക്കും സംഗതിയൊക്കെ എത്തി, അതാ അതാണ് ആ ആ പിന്നെ വേറെ ഒന്നും വേണ്ട, പിന്നെ ഒരു ഇബാദത്തും സംഗതി അതന്നെയാണ് ഇബാദത്ത് പിന്നെ എന്നൊക്കെ പറഞ്ഞു.
ആ ഇഷ്കിലിങ്ങനെ ലയിച്ച് ഭ്രമിച്ച്
യഥാർത്ഥത്തിൽ ഇതൊരു എന്താ പറയുക ഈ ഇബാദത്തൊക്കെ ചെയ്ത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് എണ്ണി പറഞ്ഞ നമ്മൾ പറഞ്ഞ സ്വഹാബാക്കളൊക്കെ ഇവരൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയത് എങ്ങനെയാണ്? ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുത്ത്. അപ്പോൾ ഇവർ അള്ളാഹുവിന് കൊടുക്കേണ്ട ഗൗരവം, ദീനിന് കൊടുക്കേണ്ട ഗൗരവം, അതിൽ നിന്നൊക്കെയുള്ളൊരു ഒളിച്ചോട്ടാണ് മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ എന്ന് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഒളിച്ചോട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഒരു കൊടുക്കേണ്ട ഒരു ആദരവും സംഗതികളൊക്കെ അതൊക്കെ മാറ്റി ഇവർ ഇവരുടേതായ ഒരു ദീന് പടച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിങ്ങനെയുള്ള ആളുകളെ എളുപ്പം സ്വാധീനിക്കാൻ കഴിയുന്ന ചില പൊടിക്കൈകൾ, സംഗീതം പോലുള്ള സംഗതികളൊക്കെ ഇവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഗീതത്തിൻ്റെ ഒരു ഇസ്ലാമിക മാനമുണ്ടല്ലോ, ഇസ്ലാമിൽ അതിൻ്റെ ഒരു വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫൈസൽ മൗലവി ഒന്ന് വിശദീകരിക്കും.
പൊതുവേ ഇത്തരം സംഗീതങ്ങളെ ഒന്നും islam പ്രോത്സാഹിപ്പിക്കുന്നില്ല.
യെസ്
ദൈവ സ്മരണയിൽ നിന്ന് തെറ്റിച്ചു കളയുന്ന എല്ലാത്തിനെയും ആക്ഷേപിച്ചുകൊണ്ടാണ് ഖുർആനും ഹദീസും സംസാരിച്ചിട്ടുള്ളത്. സൂറത്ത് സുമറിൽ അള്ളാഹ് പറഞ്ഞല്ലോ, സൂറത്ത് ലുഖ്മാൻ,
ലഹുൽ
ജനങ്ങളെ തെറ്റ് അള്ളാഹിന്റെ സ്മരണയിൽ തെറ്റിക്കാൻ വേണ്ടി ചില ലഹുൽ ഹദീസുകൾ, വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്ന ചില ആളുകളുണ്ട്, അവർക്ക് ശിക്ഷയുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. അവിടെ ലഹുൽ ഹദീസ് എന്നതിന് ഇബ്നു മസ്ഊദ് അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇത് സംഗീതമാകുന്നു എന്നാണ്.
യെസ്
അതേപോലെ ധാരാളം സംഭവങ്ങൾ സ്വഹാബത്തിൽ താബിഈങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അയിമത്തുൽ അർബായി, ഇമാം മാലിക്, ഇമാം ഷാഫി റഹ്മദൊക്കെ വളരെ ശക്തമായ ഭാഷയിലാണ് സംഗീതത്തെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നില്ല എന്ന് തൻ്റെ മകനെക്കുറിച്ച് ഇമാം മാലിക്കിനോട് പരാതി പറഞ്ഞപ്പോൾ ഇമാം മാലിക് ചോദിച്ച ചോദ്യമുണ്ട്, എൻ്റെ മകൻ സംഗീതം കേൾക്കാറുണ്ടോ? ഉണ്ട്. അപ്പോൾ ഇമാം മാലിക് പറഞ്ഞ സംഗീതം പിശാചിൻ്റെ കലാമാണ്, ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണ്. ഈ രണ്ട് കലാമും കൂടെ ഒരു കൽബിൽ സംഗമിക്കുകയില്ല.
എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാ നൽകിയ പ്രതികരണം എന്ന് കാണാൻ കഴിയും. ഇബ്നു ഖയ്യിം റഹിമഹുല്ലയുടെ ഇഗാസത്തുൽ ലഹ്ഫാൻ എന്ന് പറയുന്ന പൈശാചികമായ കുതന്ത്രങ്ങളെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥം, അത് അദ്ദേഹം ധാരാളമായി ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ്. സംഗീതം കാപ്പട്യമുണ്ടാക്കും, മഴ പെയ്താൽ പുല്ല് മുളക്കുന്നത് പോലെ സംഗീതം മനുഷ്യ മനസ്സിൽ നിഫാക്കിനെ, കാപ്പട്യത്തെ മുളപ്പിക്കും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും.
കവിട്ടുന്നു.
അതുകൊണ്ടാണ് ഇപ്പോൾ സൂഫികളായാലും അവരുടെ ആദ്യകാലം മുതലേ സംഗീതം അവർക്ക് പ്രധാനപ്പെട്ടൊരു ഒരു ഇബാദത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ഉള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ശക്തമായ ഭാഷയിലാണ് അതിനെ എതിർത്ത് പോകുന്നത്. ഇമാം ഷാഫിയുടെ കാലത്താണ് തസവൂഫ് മെല്ലെ മെല്ലെ ഇങ്ങനെ തലപൊക്കി വരുന്നത്. അന്ന് തസവൂഫ് എന്നോ ത്വരീഖത്ത് എന്നോ അങ്ങനെയൊന്നും ആയിട്ടില്ല. ഒറ്റപ്പെട്ട ചില ഭക്തി പ്രസ്ഥാനമായി ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഞാൻ ബഗ്ദാദിൽ നിന്ന് പോരുമ്പോൾ അവിടെ ചില ആളുകളെ കണ്ടു, അവരിങ്ങനെ തസവൂഫ് എന്ന പേരിലൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ അവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു, ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അവരുടെ കൂടെ ഒരാൾ നാൽപ്പത് ദിവസം സഹവസിച്ചാൽ പിന്നെ ഒരിക്കലും അവൻ്റെ ബുദ്ധി തിരിച്ചു കിട്ടുകയില്ല എന്നെനിക്ക് ബോധ്യമായി എന്ന് ഇമാം ഷാഫി റഹ്മത്ത് പറയുന്നുണ്ട്. ഇമാം അഹമ്മദിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ചില ആളുകളിങ്ങനെ രാത്രി പള്ളിയിൽ വന്ന് കൂടി അവർ ഉച്ചത്തിൽ പാട്ടുകൾ പാടുന്നു, നൃത്തം വെക്കുന്നു, ധാരാളമായി ഭക്ഷണം കഴിക്കുന്നു, എന്താണ് അവരെക്കുറിച്ച് പറയുന്നത്, അവരെ കൂടെ ഇതിൽ കൂടാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇമാം അഹമ്മദ് അത്ഭുതപ്പെട്ടവർ ചോദിക്കുക, അങ്ങനെ ചെയ്യുകയോ? ആ മജാനീനുഹും, ഒരു ഭ്രാന്തന്മാരാണോ? ഇമാം അഹമ്മദ് ചോദിച്ചാൽ ഭ്രാന്തന്മാരൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്. ആ സുബിയാനുഹും, ചെറിയ മക്കളാണോ അവർ ചോദിച്ചു. അല്ല, അതുമല്ല, എങ്കിൽ ഇനി അവരെ കുറിച്ചൊന്നും പറയാനില്ല. അപ്പം ഭ്രാന്തന്മാരോ അല്ലെങ്കിൽ പക്വതയില്ലാത്ത കുട്ടികളോ ചെയ്യുന്ന പണിയാണല്ലോ എന്നാണ് ഇമാം അഹമ്മദ് അവിടെ ചോദിക്കുന്നത്.
ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്
അപ്പോൾ സംഗീതം എന്നതൊരിക്കലും islam ആ നിലക്ക് പ്രോത്സാഹിപ്പിച്ചതല്ല. അത് ആശയത്തിൽ തെറ്റില്ലെങ്കിൽ പോലും, ശരിയായ ആശയമാണെങ്കിൽ പോലും മ്യൂസിക്കുകളെ, സംഗീതങ്ങളെ islam വിലക്കിയിട്ടുണ്ട്. അതിന് പുറമെ ഈ സൂചിപ്പിച്ച പോലെ കുഫറും ഷിർക്കും ഹറാമുകളും തോന്നിവാസങ്ങളും അർത്ഥമില്ലാത്ത ഒരുപാട് പ്രഖ്യാപനങ്ങളും ഇതെല്ലാം വരുമ്പോൾ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുകയും ചെയ്യുന്നു. പടച്ച റബ്ബിനെ ചെറുതാക്കുന്ന, റബ്ബിൻ്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന, അതേപോലെ നബിയെ ഈ പറഞ്ഞ പോലെ കാമുകനായി അവതരിപ്പിക്കുന്ന, പടച്ച റബ്ബിനെ കാമുകനായി അവതരിപ്പിക്കുന്ന ഒരാശയം അത് ഇസ്ലാമിന് പരിചയമുള്ള ആശയമല്ല. സൂഫി സംഗീതങ്ങൾ എപ്പോഴും അതിൽ ഒരു ആകത്തുകതാണ്. അള്ളാഹും റസൂലുമൊക്കെ നമ്മുടെ കാമുകി കാമുകന്മാർ, അവരെ പ്രേമിക്കുക, അവരോട് സല്ലപിക്കുക, അവരെ കൂടെ സമയം ചെലവഴിക്കുക, അതാണ് ഒരു വിഭാഗത്ത്. അള്ളാഹുലേക്ക് ലയിക്കുക, അതല്ലാത്ത വേറൊരു വിഭാഗത്തൊന്നുമില്ല. പിന്നെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, അതൊക്കെ അതിലേക്ക് എത്തുന്നവരെയുള്ള സ്റ്റെപ്പാണ്. എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും പ്രസക്തിയില്ല. ഉപ്പ് വെള്ളത്തിലേക്ക് ലയിക്കുന്നത് പോലെ അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്ന് ഇവരുടെ ശ്വാസോച്ഛ്വാസങ്ങൾ വരെ അള്ളാഹ് അള്ളാഹ് എന്നായി മാറണം എന്നാണ് സൂഫി നിയമം. ശ്വാസോച്ഛ്വാസം വരെ അള്ളാഹ് എന്നായി മാറും എന്നാണ് അവർ പറയാറുള്ളത്. അപ്പോൾ അതിനപ്പുറത്ത് അള്ളാഹു അല്ലാത്തൊന്നും അവർ കാണുന്നില്ല. എല്ലാം അള്ളയാണ്, കാണുന്നതും കേൾക്കുന്നതെല്ലാം അള്ളയാണ്, അല്ലല്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ഖുത്ബിയത്ത് മൊഹിദ്ദീൻ റാത്തീബിലും റിഫായി റാത്തീബിലൊക്കെ ഇതേ ആശയം കാണാം. ഒമാ അന ഇല്ല അൻത, വമാ അന ഇല്ലാ അന്ത, റബ്ബേ ഞാനെന്ന് പറഞ്ഞാൽ നീ തന്നെയാവുന്നു എന്നാണ്. നീയല്ലാതെ ഞാനില്ല, എല്ലാം ഒന്നാണ്. ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ യാതൊന്നുമില്ല. മാഫി കൽബി ഗൈറുല്ലാ, എൻ്റെ കൽബി അള്ളാഹ് അല്ലാത്ത മറ്റൊന്നുമില്ല. ഇതൊക്കെ ആ ആശയത്തിൻ്റെ സ്വാധീനമാണ്. islam ഒരിക്കലും അംഗീകരിക്കാത്ത, islam വിലക്കിയ തെറ്റായ സംഗീതം തന്നെയാണ് ഇതൊക്കെ. അതിനു പുറമെ ആ ആശയരംഗത്ത് വലിയ അപകടങ്ങൾ ഇതൊക്കെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട് താനും.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനത്തെ മടിയന്മാരുമാണ് മടയന്മാരുമാണ് ആ കൂട്ടത്തിൽ നിന്ന് നമ്മൾ എന്തായാലും പെടാതെ രക്ഷപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ശരിയായ ദീനി ഇബാദത്തുകളും കാര്യങ്ങളും ആ ഒരു വഴിക്കാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതല്ലാതെ ഇങ്ങനത്തെ ടീമിൻ്റെ പിന്നാലെ പോയിട്ട് എന്ത് ചെയ്യരുത് നമ്മുടെ ദീനി.
ജാഹിലിയ ജാഹിലിയ കാലത്ത് മക്കയിലെ മുശ്രിക്കീങ്ങളെ ഇബാദത്ത് പറഞ്ഞപ്പോഴും അള്ളാഹ് പറഞ്ഞെന്താണ്?
ആ
ഒമാ കാന സ്വലാത്തും ഇൻദൽ ബൈത്തി ഇല്ലാ മുക്ക അമ്പത്തസ്തിയ. അവിടെ ആരാധനാകർമ്മം എന്ന് പറഞ്ഞാൽ ചൂളം വിളിയും കയ്യടികളും അതേപോലുള്ള പാട്ടുകളും നൃത്തങ്ങളൊക്കെ ആയിരുന്നു എന്നാണല്ലോ പഠിപ്പിക്കപ്പെടുന്നത്.
കൈകൊട്ടിലും.
അപ്പോൾ അതിനൊക്കെ നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.